ഓടക്കുഴൽ വായിക്കണേ പഠിച്ചുകൊണ്ടിരിക്കണുള്ളൂ. ഇപ്പം രണ്ടാമത്തെ ഗുരുവാണ് എൻ്റെ. അപ്പം ആദ്യം ഹിന്ദുസ്ഥാനി പഠിക്കാൻ പോയി. അവസാനം ഗുരുവിൻ്റെ ഖബറിലൊരു ഒരു പിടി മണ്ണും വാരിയിട്ട് ഞാനിങ്ങോട്ട് പോകുന്നു ലാലേട്ടൻ പറഞ്ഞ പോലെ ആദ്യത്തെ ഗുരുവിനെ ഞാൻ അവോയ്ഡ് ചെയ്തു. പക്ഷെ അവോയ്ഡ് ചെയ്തു മീൻസ് ഒരു സ്റ്റാർട്ടിങ് തന്ന ആളാണെങ്കിലും പിന്നീട് ഇപ്പോൾ വേറെ ഗുരുവിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല അതങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ഇതിൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാനെല്ലാം തെളിഞ്ഞിട്ട് വീഡിയോ ചെയ്തൊന്നുമല്ല, പരിശ്രമത്തിൻ്റെ ഇടയിലാണ്. ഇനി ഇഞ്ചക്ഷൻ അടിക്കാൻ വരുന്ന കഥ കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടുകാരായാലും ശരി വീട്ടുകാരായാലും ശരി ആര് വന്നാലും ശരി ഞാനൊന്ന് പരിശ്രമിച്ചു നോക്കും. ഇപ്പൊ ഇഞ്ചക്ഷൻ്റെ സെഡേഷനൊക്കെ പോയി, പരിശ്രമമാണ്. ഇപ്പൊ സത്യം തുറന്നു പറയുന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ ഇതൊരു പരിശ്രമമാണ്, ജീവിതം ഒരു പരിശ്രമമാണ്. അതിൻ്റെ ഇടയിൽ ഒരു കല്യാണം കഴിച്ച് അതിൻ്റെ പേരിലൊരു കേസുണ്ട്, അതൊരു പരിശ്രമമാണ്. അപ്പോൾ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. മനുഷ്യൻ ജനിച്ച മുതൽ മരണം വരെ ഇടയിൽ ഇങ്ങനെ ഓരോന്നും പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ജയിക്കും, പരാജയപ്പെടും, ജയിക്കും, പരാജയപ്പെടും, ജയിക്കും, പരാജയപ്പെടും, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഇല്ലാന്ന് വെക്കുക, എൻ്റെ അമ്മ ഇവിടെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല എന്ന് വെക്കുക, ഞാൻ ജനിച്ചിട്ടില്ല എന്ന് വെക്കുക. ഇനിയിപ്പോ ജനിച്ചത് കൊണ്ട് ഇപ്പൊ അതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ജനിച്ചു, എപ്പോ വേണമെങ്കിലും എൻ്റെ ഫാമിലിയിൽ ഒരാൾ മരണപ്പെട്ടാലും ഈ പറഞ്ഞ പോലെ എൻ്റെ മരണം സംഭവിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും അടുത്ത സമയം ഇവിടെ നല്ല സുഖസുന്ദരമായിട്ട് ഭൂമി കറങ്ങുകയും ചെയ്യും. ഈ പറഞ്ഞ പോലെ ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കും. ഇപ്പൊ നമ്മുടെ മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ മരണപ്പെട്ടു, ഇപ്പോഴും കേരളം ഭരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആളുടെ ഒരു സമയത്ത് കഴിഞ്ഞാൽ ആൾക്കും മരണപ്പെടണം. പ്രധാനമന്ത്രി, ഈ പറഞ്ഞ പോലെ രാഷ്ട്രപതിമാർ, I A S ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരുടെയും അവസ്ഥ തന്നെ. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ആരൊക്കെ മരണപ്പെട്ടാലും ശരി, ആരൊക്കെ ജനിച്ചാലും ശരി, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇനിയിപ്പോ ശ്രീകൃഷ്ണൻ വരും എന്ന് പറയുന്നത്, ശ്രീ രാധ വരും എന്ന് പറയുന്നത്, അതുപോലെ ഒമ്പത് ലക്ഷം പേരുമായിട്ട് സത്യയുഗം വരും എന്ന് പറയുന്നത്, അതൊക്കെ ആര് പറഞ്ഞതാ? നമ്മുടെ ജ്ഞാനത്തിൽ പറഞ്ഞു. അത് വളരെ സിമ്പിളായിട്ട് വളരെ എന്താ പറയുക, കൽപ്പകൽപ്പം എന്ത് നടന്നോ അതുപോലെ നടക്കും. ജ്ഞാനമാർഗത്തിൽ ഞാൻ പറയും. ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് പിടുത്തം കിട്ടില്ല, ജ്ഞാനമാർഗത്തിലുള്ളവർക്ക് പിടുത്തം കിട്ടും. ഇനിയിപ്പോ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരാണെന്ന് വെച്ചാൽ രണ്ടു കൂട്ടരുണ്ട്. അതായത് എനിക്ക് എന്താ പറയുക, നെഗറ്റീവ് കമന്റ് അടിക്കാൻ വേണ്ടിയിട്ട് വി കേസും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് കുറച്ച് ഇത് വന്നപ്പോൾ എന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാരുണ്ടായിരുന്നു.
അപ്പോൾ രണ്ടു കൂട്ടരും ഇതിലുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും ആരൊക്കെ കാണുന്നു, അതിലെന്തൊക്കെ പ്രതികരിക്കുന്നു, അതിലെനിക്ക് എന്ത് ബാധിക്കുന്നു, ഇതാ എൻ്റെ വിഷയമുള്ളൂ. ഞാനിപ്പോ ഭക്ഷണ രീതി മാറ്റി, അത് മാറ്റി, ഇത് മാറ്റി, അപ്പൊ ബാക്കിയുള്ളവരെ സംബന്ധിച്ച്, വീട്ടുകാരെ സംബന്ധിച്ച് വളരെ സന്തോഷമായി. ആ അവനെവിടെ എവിടെ പോയാലും എന്തും കഴിക്കും. അമ്മേൻ്റെ ആകെയുള്ളൊരു ടെൻഷൻ എന്താണ്, ഇവന് മരിക്കുന്ന കാലമായി സമയത്ത് ഇവര് ഇതേ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ ബുദ്ധിമുട്ടല്ലോ. എൻ്റെ ടെൻഷൻ എന്താന്ന് വെച്ചാൽ എൻ്റെ കാലശേഷം ഈ അമ്മേനാര് നോക്കുന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ ഡോക്ടർ സംസാരിച്ച് ഡോക്ടറുടെ പറഞ്ഞ പോലെ അച്ഛന് എത്ര തൊണ്ണൂറ്റി രണ്ട് വയസ്സായിട്ടുണ്ട്. അപ്പൊ ഡോക്ടറും ചേച്ചിയും കൂടെ ചോദിച്ചൊരു ചോദ്യം, നമ്മുടെയൊക്കെ കാലശേഷം അച്ഛനാര് നോക്കുന്നു? കാരണം ആ പന പോലെ നടക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ അവസ്ഥ, ഈ അച്ഛനമ്മമാരുടെ കീഴിലാണ് മക്കളൊക്കെ വളരുന്നത്. അവരൊരു സമയം എത്തിക്കഴിഞ്ഞാൽ ഒന്ന് എന്ത് ചെയ്യണമെങ്കിലും ഇവരെ അഭിപ്രായത്തിനനുസരിച്ച് നടക്കണുള്ളൂ. അവിടെ അവരുടെ ആഗ്രഹങ്ങളെ നടക്കുന്നു. എല്ലാ മാതാപിതാക്കളൊന്നും ഇല്ല കേട്ടോ, ചില മാതാപിതാക്കൾ, ചിലര് നിന്ന് കൊടുക്കണില്ല. ഒരു പരിധി വരെ കഴിഞ്ഞ് പിടുത്തം വിട്ടിരുന്നെങ്കിൽ പിന്നെ ഈ മാതാപിതാക്കൾക്ക് അവരെ പിടിക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്രരായിട്ട് നടക്കാൻ പറഞ്ഞില്ലേ, ഇത് ഫാമിലി പ്രശ്നമല്ല, വ്യക്തി പ്രശ്നമാണ്. ഓരോരുത്തരും ഇനിയും വരും, പല വിധത്തില് ഉപയോ ഉപകാരം ചെയ്യാനും വരും, ഉപദ്രവം ചെയ്യാനും വരും. അത് ആർക്കൊക്കെ വേണമെങ്കിലും വരും. വന്നാലും മുന്നോട്ട് പോകണം, അത്ര തന്നെ ഉള്ളൂ. മുന്നോട്ട് പോകണം, മുന്നിട്ടിറങ്ങണം. മുന്നിട്ടിറങ്ങി എന്ത് സാഹചര്യമായാലും ഇനി മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം.